Hello guys, welcome back. നമ്മളിപ്പോൾ ഇന്ന് തുടങ്ങിയിരിക്കുന്നത് സർവൈവൽ സീരീസുമായിട്ടാണ് ഗായ്സ്. ഇത് നല്ല പ്ലെയിൻ ബയോമ കിട്ടിയിട്ടില്ലേ? ആദ്യം തന്നെ ഇവനാ അടിച്ച് പുതിയ നമുക്ക് ഊണ് കിട്ടി, സമാധാനം. ഫുഡേ അടിച്ചങ്ങ് തെറിപ്പിക്കുക. എന്തൊക്കെ വേണ്ട വേണ്ട. ആ അടേ ഇവനെന്നാ അടിച്ചടിച്ച് ഇവനേടി പോന്നേങ്ങായി. ആടാ അനങ്ങാണ്ടിക്കടാ, നിന്നെ കൊല്ലാണ്ട് ഞാൻ വിട്ടു പോയില്ല, വേറെ കാര്യം. ഒരു രണ്ട് ഷീപ്പും കൂടി ഉണ്ടെങ്കിൽ ഒരു ബെഡ് സെറ്റ് ആവൂലോ. ആദ്യം നമുക്ക് ബെഡിൻ്റെ കാര്യം നോക്കാം. ഈ ഫുഡിനൊന്നും വെച്ച് കാര്യമില്ല. ആദ്യം ബെഡ് നല്ല പൂ എന്തോന്നാ കിട്ടി കിട്ടി സുഗുണനെ കിട്ടി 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 ചാവറ. യെസ് വിവേൻ. ഒരു ഷീപ്പും കൂടി, ഒന്നും കൂടി മതി. യോ എന്താ? ഓക്കെ, തീരുമാനമായിട്ടുണ്ട് കാര്യത്തിൽ. അയ്വ കേവൊക്കെ കാണുന്ന രസം. ഞാനിപ്പോ ഇങ്ങനെ മേലെത്തും, ഒരു ഡേട്ടും കൂടി ഇല്ല മേലെ പോയെ. എവിടെ പട്ടാ കേറുന്നില്ല കണ്ടാരോ. ഇത് എവിടാന്ന് ചോദിച്ചാ പോന്ന്. ഉംഫി അവിടെ നമ്മൾ ഡേട്ട് കിട്ടീനെങ്കിൽ രക്ഷപ്പെടാം. എൻ്റെ മുകളിൽ നിന്ന് കയറി നറായിരുന്നു കുറേ സമയമായി. ആ കിട്ടി കിട്ടി നമ്മളാള്. വെള്ളം വന്നു വെള്ളം വന്നു. വേറെ അത് ഇങ്ങനെ പൊട്ടി വീണേ. ഇതൊക്കെ തന്നെ കഴിവ് തന്നെയാണ്. അനക്കായിട്ട് പൊട്ടി വീണ പോലെയുണ്ട്. ഗ്രാവലെല്ലാം മേലെ കണ്ട് പൊട്ടി വീണു. എന്തൊക്കെ അത്ഭുതങ്ങളാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കഴിഞ്ഞാ ഇല്ല, ഇങ്ങോട്ട് ഇനിയും പോവും. പോട്ടറാ. ഗൈസ്, അങ്ങനെ നമ്മൾ എൻ്റെ പൊന്നു വള്ളം വിട്ടുന്ന് കളിക്കടേ. ഓക്കേ, നമുക്ക് നമ്മളെ ബേസിക് പരിപാടി തുടങ്ങാം. രണ്ട് മരങ്ങ് കട്ട് ചെയ്തേക്കളയാം. ഇത് ടൈം എടുക്കുന്ന ഒരു പ്രശ്നം. നമുക്കൊരു വീട് വേണം. വീടൊക്കെ സെറ്റാക്കണം. രണ്ട് അയണെങ്ങനെയും കിട്ടിപ്പിക്കണം. ഇച്ചിരി പണിയാണ്. അടേ എന്തോന്ന് ഇങ്ങനെയൊക്കെ പോന്ന്, ശരിയല്ല കേട്ടാ. ഓക്കെ, ചവടാ, ചത്തില്ല, ഒത്തില്ല. ഇത് എവിടെയായി പോന്നു? ഒരു ഷീപ്പിനെ കിട്ടിയില്ലെങ്കിൽ ഇത്ര പണിയുണ്ടാ? ഓക്കെ, പാർക്കർ കിങ് ഡ്രീമാ, ഭാവി ഡ്രീം. ഞാനിത് കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പുന്ന്, ഒരൊറ്റ ഷീപ്പ്. ഷീപ്പെല്ലാം കുറച്ച് കഴിഞ്ഞ് ആദ്യം കുറച്ച് ക്രഷിംഗ് ടേബിൾ, കുറച്ച് സ്റ്റേക്ക്. ഒന്നും വിചാരിക്കരുത്, സാധനം മാറിപ്പോ. എവിടെ നമ്മളെ ബേസ്, അതുകൊണ്ട് അങ്ങനെ വെച്ചാണ് കേട്ടാ, ഒന്നും വിചാരിക്കല്ലേ. ചെറുതായിട്ടൊരു കയ്യബദ്ധം. അവിടെ എന്തൊരു ഐശ്വര്യാടാ, കോളാ ഐശ്വര്യം എന്നൊക്കെ വെച്ചാൽ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇനി കുറച്ച് സ്റ്റോണും കൂടി മൈൻ ചെയ്യാൻ തോന്നും. അത് വെറുതെ ഇരിക്കട്ടെ, കയ്യിൽ കിടക്കട്ടല്ലേ, അഹങ്കാരം. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് മേലെ പിടിക്കണം.
ലോ ഇതാണല്ല. നമുക്ക് ഫുഡ് ബാർ കുറവാട്ടാ. എങ്ങനെ വന്ന് ആയി വാ ഉംഫി. ഒന്നും പറയാനില്ല. ഒറ്റയൊക്കെ പറഞ്ഞാൽ എന്താ ചെയ്യാ? ഒരു പെട്ടിക്കൂട് പോലെ ഇവിടെ ഉണ്ടാക്കാൻ എൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആദ്യം നമ്മൾ വീടാക്കണ്ടാണ്. അതുകൊണ്ട് ആദ്യം തറക്കല്ലിട്ടയാ. ഏ മതി, ഇത് മതി. വീട് സെറ്റ്. ചെറിയൊരു പെട്ടിക്കൂട് ഇതൊക്കെ മതി. ബാക്കി നമ്മളെ കോബിൾ സ്റ്റോൺ. കോബിൾ സ്റ്റോണൊക്കെ ശരിയാവില്ലല്ലേ? വാള് മെയിൻ സാധനം തീർത്തേക്കുള്ള എല്ലാത്തിനും പൊരുതും. രാത്രി രാത്രി ഒന്ന് പൊരുതലാണ്. രണ്ട് സ്റ്റിക്കിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. എന്താ ചെയ്യുക? വീട്ടിലൊരു ബേസ് പണിയാണ്. ഇവിടെ തന്നെ പണിന്നാ മതിയാ? എവിടെ അഭിലാഷ്, അഭിലാഷ് ചത്തി ചത്തി കുയ്. ഓഫ്, എൻ്റെ നല്ല പണിയുണ്ട് കേട്ടാ. ഒന്നും ചെയ്യാനില്ല. പക്ഷെ നമുക്ക് പേടിയുണ്ടാ? വാടാ നീ, നിനക്കെന്നാ എന്നെ പേടിയുണ്ടാ? വാ ചവട നീ. ചത്തി ചത്ത് ഒരടിയിട്ട് ചത്ത്. ഭാഗ്യം ഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ട്. ഡേട്ടങ്ങ് ഡേട്ട് പുല്ല് പോട്ട്. ഡേടി പണിത് പോന്ന്. അതിനുള്ള ക്വാണ്ടിറ്റി നമുക്കില്ലടാ. മതി, വീട് സെറ്റ്. ഇതൊക്കെ മതിയടേ. വേറെന്നാ വേണ്ടേ? വീടിൻ്റെ ഒരു ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു പിക്കാക്സ്, ഒരു ആക്സ് മതി മതി, ഇത് മതി. ജയിച്ചു. പേടിയൊന്നുമില്ല കേട്ടോ നമുക്ക്. വേറെ കാര്യം ആരെങ്കിലും ഒരു അടി അടിച്ച് ചാവുന്നില്ലോ. ആ വാ വാടാ നീ. അതേത് സാധനം?
അവിടെ എന്തൊരു ഇത് മൂവ്സ്, മൊത്തം മൂവ്സ്. എടാ എന്ത് ചെയ്യാ, നീ എന്ത് ചെയ്യാ? Creeper creeper. ആ തീരുമാനായി. എടി ഇതൊന്നാടി നീ ചെയ്യണ്ടേ? അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതിന് സപ്പോർട്ട് കിട്ടിയാൽ നമ്മൾ ന്യൂ വീഡിയോ ഉറപ്പ് ചെയ്തിരിക്കും, അല്ലെങ്കിലും ചെയ്തിരിക്കും, വെറുതെ ചെയ്തിരിക്കും. ഒരു രസമൊക്കെയാണ് ഇതൊക്കെ വെറുതെ. വാടാ ഇനി ഫുള്ള് യുദ്ധം. വാടാ, നിങ്ങൾക്ക് പേടിയുണ്ടാ? വാടാ നീ പൊട്ടറ നീ ഇടുന്നേ, എനക്ക് പുല്ല. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ പുതിയ വീട് എല്ലാം സെറ്റാക്കുന്ന അടുത്ത വീഡിയോ ജസ്റ്റ് ഒന്ന് തുടങ്ങിയിട്ടുള്ളൂ സ്റ്റാർട്ടപ്പ്. Okay guys, bye.